മിനി ലോറി കയറി തകർന്ന തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷന് സമീപത്തെ നടപ്പാതയിലെ സ്ലാബ് കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. സ്ലാബ് തകർന്നത് ശ്രദ്ധയിൽപ്പെടാതെ ഇതുവഴി വന്ന രണ്ടുപേർ ഓവുചാലിൽ വീണ് പരിക്കേറ്റു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ നടന്നു പോകുന്ന പ്രധാന നടപ്പാതയിലാണ് സ്ലാബ് തകർന്നു കിടക്കുന്നത്. മിനി ലോറി അശ്രദ്ധമായി ഓടിച്ചു കയറ്റിയതാണ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷന് സമീപത്തെ നടപ്പാതയിലെ കോൺക്രീറ്റ് സ്ലാബ് തകരാൻ കാരണമായത്. പോലീസ് സ്റ്റേഷന് പുറമെ കോടതി, നഗരസഭ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന നടപ്പാതയിലെ സ്ലാബ് തകർന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റിയിടാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഇതുവഴി വന്ന രണ്ടുപേർ ഓവുചാലിൽ വീണ് പരിക്കേറ്റതോടെ വഴിയാത്രക്കാർ ചെറിയ കല്ലുകളും മരത്തിന്റെ കൊമ്പും കുത്തിവെച്ച് മുന്നറിയിപ്പൊരുക്കിയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള ഈ പ്രധാന റോഡിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പലപ്പോഴും നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. നിരന്തരം സ്ലാബ് പൊട്ടുകയാണ്. അലക്ഷ്യമായി വാഹനങ്ങൾ സ്ലാബിന്റെ മേലെ കയറ്റി നിർത്തുന്നതിനാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ സ്ലാബ് മാറ്റി അതുപോലെ ഇവിടുത്തെ പാർക്കിംഗ് കർശനമായി നിയന്ത്രിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നിരവധി ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് സ്ലാബ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.